നമസ്കാരം, Haneefa pandikkadാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ സംഗതി പറഞ്ഞാൽ വെറും 160 രൂപ നക്കിയ നിങ്ങളുടെ അങ്ങനെ ഐസ്ക്രീം ഇങ്ങനെ വാങ്ങിയിട്ടുണ്ടല്ലോ, ഇങ്ങനെ നക്കിയിട്ട് അതിൻ്റെ പൈസ ചോദിച്ചപ്പോൾ പിന്നെ മലപ്പുറത്തുള്ള ഒരു RDO പിന്നെ ഒരു പിന്നെ MVD കാണിച്ച പണി കേൾക്കണമെങ്കിൽ ഓ നടന്നു വരുന്ന രംഗമൊക്കെ കാണണമെങ്കിൽ പൈസ ചോദിച്ചപ്പോൾ എൻ്റെ സ്വഭാവം നക്കിയതിൻ്റെ പൈസ ചോദിച്ചപ്പോൾ 3000 രൂപ ഫൈനിട്ടു ഒരു പാവപ്പെട്ട. എന്താണ് കാരണം എന്ന് പറയുന്നത്? അൾട്രേഷൻ. എന്താണ് അൾട്രേഷൻ അയാൾ കാണുന്നത്? ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് അതിനകത്ത് എന്താണ് അൾട്രേഷൻ നിങ്ങൾ പറഞ്ഞു തരണം. MVDയെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഈ ചെങ്ങായിനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. എടോ ഞാൻ പറഞ്ഞു, പ്രിയപ്പെട്ട സുഹൃത്തെ, ഈ ഒന്ന് മനസ്സിലാക്കണത്, ഫോണ് കട്ടാക്കല്ലേ, ഇത് കേൾക്കണം എന്ന് പറഞ്ഞു. എനിക്ക് കേൾക്കാനും സൗകര്യമില്ല. ഓനാണ് പിന്നെ മലപ്പുറം MVDനോട് വന്നിട്ട് ഓഫീസിലേക്ക് വാന്ന് ആട്ടി പോണ സമയത്ത് പുണ്ണാക്ക് ചോദിച്ചിട്ട് നീ കൊടുത്തിട്ടില്ല, പിന്നെയാണോ നീ വീട്ടിൽ വന്ന എണ്ണ കൊടുക്കുന്നത്? നാണവും മാനവും ഉസുറും പുളിയും മാന അവസാനം ഉണ്ടല്ലോ എനിക്ക്. ഐസ്ക്രീം വാങ്ങിയിട്ട് നക്കിയിട്ട് അതിൻ്റെ 160 രൂപ പിന്നെ ചോദിച്ചതിൻ്റെ കുരുപ്പ് വിട്ട നീ എന്താണ് ആ പാവപ്പെട്ട ഇതാരാ രസം എന്ന് പറയുന്നത്? ഭരിക്കണ പാർട്ടിൻ്റെ ആൾക്കാരനെ അതതിലും വലിയ രസം. കിട്ടിയതോ 3000 രൂപ ഫൈനാട്ടത്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണണം, ഒന്നും കൂടി കാണണം, ഞാൻ വിശദീകരിച്ച് പറഞ്ഞുതരാം ഇത് മനസ്സിലായോ? ഞങ്ങൾ വല്ല കള്ളന്മാര് നിൽക്കണ മാതിരിയാ നിൽക്കണേ, ഇവര് വരുന്നതിനെ വല്ല കള്ളന്മാര് നിൽക്കണ മാതിരിയാ നിൽക്കണേ. ഇത് വെറുതെ പറയണല്ല. കണ്ടോണ്ട് ഞങ്ങൾ ഐസ്ക്രീം കൊടുക്കണേ, ഫ്രൂട്ട് സലാഡ് നല്ല നക്കുക, മേടിച്ച് നക്കിയതിൻ്റെ ശേഷം കായ് ചോദിച്ചപ്പോൾ ആ സാധനം ഉണ്ടോ മറ്റോ ഇങ്ങോട്ട് പോന്ന് കണ്ടോ, ഇനി എത്രയാണ് മറ്റേ മറിച്ചെന്ന് പറഞ്ഞാൽ നിൽക്കണേ ചോദിച്ചാണ് അല്ലാത്ത
160.
ഈ വണ്ടി പിന്നെ മൊബൈൽ റെസ്റ്റോറൻറ്റിനുള്ള
അത് എങ്ങനെയല്ല നമ്മള്
വണ്ടി വാങ്ങിയത് ആറ് പേരിലെ വണ്ടി.
അതാ
കണ്ടോ, കായ് മേടിച്ചപ്പോഴാ അവന് ഈ വണ്ടി കുണ്ടി എന്ന് പറഞ്ഞിട്ട് ഓൻ വന്നിക്കണേ. ഇത് അങ്ങനെയല്ല അങ്ങനെയല്ല ഈ സാധുക്കളുടെ മനുഷ്യനോട് ഉളുപ്പ് ചങ്ങായി ഉളുപ്പ് പറഞ്ഞ സംഗതി ഉണ്ടല്ലോ ഇടയ്ക്ക്. ഇവിടെ ചുറ്റോറും നടന്നാണ് ഒരു ഫോട്ടോ എടുത്താണ്ട് പാവട മാടിയാണ് വല്ലാത്ത ജാതി, മനസ്സിലായോ?
സുഹൃത്തുക്കളെ, ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു 2-3 ദിവസമായിട്ട് ഈ ഒരു വീഡിയോൻ്റെ കാര്യമാണ്.
ഇത് കണ്ടോ വേണമെങ്കിൽ കണ്ടോടാ, ഇത് വേണമെങ്കിൽ ഇതാണോ അൾട്രേഷൻ?
അപ്പോൾ ഈ വണ്ടി അൾട്രേഷൻ ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ഇത് കിട്ടുന്നത്, വിവരം കിട്ടിയത്.
ഇതാണ് കണ്ടോ വേണമെങ്കിൽ കണ്ടോ, കാണടാ കണ്ണ് തുറന്നു കണ്ട് മനസ്സിലായോ?
ഇത് അൾട്രേഷൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എനിക്കത് എന്താണെന്ന് അറിയാം, വണ്ടിനെ കുറിച്ച് വലിയ ഐഡിയയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് അൾട്രേഷൻ ചെയ്തിട്ടുണ്ട്, എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഉണ്ടെന്ന് പറയുന്നത്.
ഇതാണോടാ അൾട്രേഷൻ? നാണല്ലാത്തവനെ.
ഈ വണ്ടീൻ്റെ ഈ ഭാഗമാണ് ഡോർ തുറന്നിടുക. ഇതിൻ്റെ മുകളിൽ ഇതിൽ അൾട്രേഷൻ ചെയ്ത വണ്ടിയാണെന്ന് പറയുന്നത്. ഇതെന്താണ് അൾട്രേഷൻ ചെയ്തതെന്ന് എനിക്ക് അറിയില്ല. ഇതിൻ്റെ മുകളിൽ വീഡിങ് ഉണ്ട്, മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം പുറത്തേക്ക് പോകാം. ആ വീഡിങ് തന്നെ കറക്റ്റ് നിങ്ങൾക്ക് നോക്കിയാലും ഈ കമ്പനി പെട്ടി വരുന്ന ഇതിനൊപ്പമാണ് കാണുന്നത്. പിന്നെ ഈ ഡോർ തുറന്നിടും. ഇത് തുറന്നിടുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ലൊരു സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തിയിട്ടതിന് ശേഷം തുറന്നിടുന്നതാണ്, പോരുമ്പോൾ അടക്കും ചെയ്യും. ഇപ്പോൾ ഈ ഭാഗത്ത് ഇങ്ങനെ കാണുന്നത്, എനിക്കിതിനെക്കുറിച്ച് അറിയില്ല. പിന്നെ അൾട്രേഷൻ ചെയ്തു എന്ന് പറയുന്നത് ഇതിൻ്റെ ബാക്കിൽ വേറെ ഒരു എസ്റ്റി കാണുന്നില്ല. ഇവിടെ ഫ്ലെക്സ് ബോർഡ് കെട്ടിയെന്ന് നമ്പർ മറിച്ചെന്ന് പറഞ്ഞിട്ടാണ് അതിന് ആണ് രണ്ടാമത്തെ ഫൈൻ. പിന്നെ ഇത് മറ്റേ ഒരു ക്യാമറയാണ്. ഈ ക്യാമറ ഇത് വണ്ടിയുടെ മുകളിൽ പുറത്തേക്കൊന്നും കാണുന്നില്ല. ഈ സൈഡാണ് ഇത് അൾട്രേഷൻ ചെയ്തെന്ന് പറയുന്നത്. ഇത് അൾട്രേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് അത് നിങ്ങൾക്ക് അറിയിച്ച പറയും. ഈ സൈഡ് ഈ രണ്ട് ഭാഗം ഓപ്പൺ ആക്കും തുറക്കും ചെയ്യും, അതാണ് ഉള്ളത്. പിന്നെ ഈ സൈഡിൽ ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് ഭാഗം. ഇവിടെ അൾട്രേഷൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് കണ്ടെത്താൻ എനിക്ക് അറിയില്ല. പിന്നെ ഇതാ ഇവിടെ ഇതിന്റെ ഡോറും കാര്യവും ഇതാണ് നല്ലത്. ഇതാണ് വണ്ടി. ഇനി ഇതിനെന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കൊരു പിടുത്തമല്ല. ഞാൻ അപ്പോൾ ഈ ചെയ്യാനുള്ള കാരണം, വീഡിയോ ചെയ്യാനുള്ള കാരണം, എന്നോട് വണ്ടി പുറത്തേക്ക് ആക്കണ്ട, കച്ചവടത്തിന് പോകണ്ട എന്നില്ലാണ് പറഞ്ഞത്. അതുപോലെ നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ് ആൾക്കാർ ഇത് പറയുന്നത്. ഇപ്പോൾ ഇതിന്റെ ഫിനാൻസ് അടക്കാനുള്ള സമയമായി. ഇപ്പോൾ 2 ദിവസം 2.5 ദിവസമായിട്ട് ഈ വണ്ടി ഇതേമാതിരി ഐസ്ക്രീമും സാധനമായിട്ട് കിടക്കുകയാണ്. ഇതിലുള്ള പൈസയും ഈ കച്ചവട കാര്യവും ഈ സാധനങ്ങളൊക്കെ നാശമായി കൊണ്ടിരിക്കുകയാണ്. ഈ വണ്ടി നിൽക്കുകയാണ്. മറ്റന്നാളാണ് ഇതിന്റെ ഫിനാൻസിന്റെ അടവിന്റെ ഡേറ്റ് വരുന്നത്. ഇതാണ് അൾട്രേഷൻ ചെയ്തു എന്ന് പറയുന്നത്. വണ്ടി ഓടുമ്പോൾ ഇങ്ങനെയാണ് വണ്ടി ഉണ്ടാകുക. ഇതിന്റെ പുറത്ത് വേറെ ഒന്നും അൾട്രേഷനായിട്ട് എനിക്ക് ഒന്നും കണ്ടിട്ട് തോന്നുന്നില്ല. നിങ്ങൾക്കായിട്ട് ഇത് അൾട്രേഷൻ ചെയ്തു തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയും. ഇതാണ് ഈ വണ്ടിന്റെ സൈഡ്, ഇതിന്റെ അവസ്ഥ ഇതാണ്. പിന്നെ ഇതിനെക്കുറിച്ച് എനിക്ക് അറിയുന്നുണ്ടായില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടോ കാര്യമുണ്ടോ എന്നൊന്നും അറിയും ചെയ്യുന്നില്ല. അങ്ങനെ ഇനിയിപ്പോൾ രണ്ടാമത് RTOമാർ എങ്ങനെയാണ് ഇത് ചെയ്യാൻ പറയുക, വേറെ എന്തെങ്കിലും പറയുമോ, എന്താണ് അതിനെക്കുറിച്ച് അറിയില്ല ഈ കാര്യങ്ങൾ. അപ്പോൾ ഈ കച്ചവടം ഇല്ലാതെ 2 ദിവസമായി ഞാൻ എങ്ങനെയെങ്കിലും കുറച്ച് കച്ചവടമൊക്കെ ചെയ്തുകൊണ്ട് പോകേണ്ട സമയമായിരുന്നു. പിന്നെ എല്ലാ വണ്ടീന്റെ ഉള്ളിൽ കണ്ടിട്ടുണ്ട് ബെന്നും ഡ്രസ്സൊക്കെ കൊണ്ടുപോകുന്ന വണ്ടികളുള്ളിലൊക്കെ അതേമാതിരി തട്ട്, വണ്ടീന്റെ ഉള്ളിൽ തട്ടടിച്ചത് അൾട്രേഷനായിട്ട് കൂട്ടുമല്ലേ അതും എനിക്കറിയില്ല. ഇതാണ് ഇതിന്റെ ബാക്ക് ഭാഗം കാര്യങ്ങളും. അപ്പോൾ ഞാൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കിട്ടിയ റിപ്പോർട്ട് പറഞ്ഞത് അൾട്രേഷൻ ചെയ്തതിനാണ് ഫൈന്, പിന്നെ ബാക്കിൽ നമ്പർ മറച്ചതിനാണ് ഫൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എന്താണ് അൾട്രേഷൻ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അതൊന്നും ഒരു വീഡിയോ നോക്കി വണ്ടീന്റെ ഫുള്ള് ഫോട്ടോ കാണാത്ത ആൾക്കാർ അങ്ങനെയും പറയുന്നുണ്ട് വണ്ടിയൊക്കെ അൾട്രേഷൻ ചെയ്ത് കഴിഞ്ഞതുകൊണ്ടാണ്. ഇതാണ് ഈ വണ്ടീന്റെ സൈഡ് ഭാഗം, ഇതാണ് ബാക്ക് ഭാഗം. ഇതെന്താണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് പറയും. എന്താ വെച്ചാൽ 2 ദിവസമായിട്ട് 3 ദിവസമായിട്ട് വണ്ടി ഇവിടെ കിടക്കുകയാണ്. കച്ചവടത്തിന് കാര്യമൊന്നും പോയിട്ടില്ല. അതിൽ പോയി കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമായി മാറും. അപ്പോൾ നമ്മളെ പണി തോറും എല്ലാം മുടങ്ങി കിടക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ സംഭവത്തിന് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയുന്ന ആൾക്കാർ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയും.
ആ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? ആ വീഡിയോ നിങ്ങൾ കണ്ട് ഇനി ഓന്റെ വോയിസും കൂടി നിങ്ങൾ കേൾക്കണം. നിങ്ങൾ ഓന്റെ വോയിസ് കേട്ടോളൂ. നിങ്ങൾ ഓനാ വിളിച്ചപ്പോൾ ഫോൺ കട്ടാക്കുക ചെയ്ത് മനസ്സിലായി. ഓന് കാര്യം പറ ഹനീഫ എന്ന് പറഞ്ഞപ്പോൾ ഓന് സംസാരിച്ചാൽ ഒരു താല്പര്യം. കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞ ഹനീഫ പാണ്ടിക്കാടാണെന്ന് പറഞ്ഞു. ഹനീഫ പാണ്ടിക്കാടാണെന്ന് പറഞ്ഞപ്പോഴല്ലേ ഓ ഒറ്റ കട്ടാക്കല്, അവിടെ പോയി ചോദിച്ചാൽ മതി. ഇത് പള്ളി പോയി പറഞ്ഞാൽ മതി, നാട്ടുകാർ അറിയണം. സർക്കാർ ഇതാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു സർക്കാർ ചെയ്യുന്ന തെണ്ടിത്തരം, തമ്മാടിത്തരം, പാവപ്പെട്ട ആളുകളോട് കാണിക്കുന്ന പരമശുദ്ധ തമ്മാടിത്തരം. ഉദ്യോഗസ്ഥന്മാരെ വെച്ച് കണ്ട് ഒരു ഭാഗത്ത് നിങ്ങൾ കൂട്ടുക, ഒരു ഭാഗത്ത് നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്ന അതേ ഉദ്യോഗസ്ഥന്മാരെ വെച്ചിട്ട് നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്ന ഈ മിൽമേൽ പണിയെടുക്കുന്ന, മിൽമേൽ വിറ്റ് കഴിഞ്ഞാൽ എന്താ കിട്ടുന്നത് നമുക്കറിയില്ലേ? മിൽമേൽ വിട്ട് പണിയെടുക്കുന്ന ഈ പിന്നെ വിറ്റ് കിട്ടുന്ന അതിന്റെ ശമ്പളം മേടിക്കുന്ന ആളുകൾ അത് വിറ്റിട്ട് ഈ സാധുക്കൾ വിളിച്ച് വിറ്റിട്ട് വേണം ഈ ഇതുപോലെയുള്ള നാറികളായ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കാൻ. ആ ശമ്പളം അത് പോലീസാണെങ്കിലും RTO ആണെങ്കിലും ഏത് ജില്ലാ കലക്ടർ ആണെങ്കിലും ശരി, ഇവർക്ക് ശമ്പളം കൊടുക്കുക. ഈ പാവപ്പെട്ട ആളുകളെ വിറ്റിട്ട് കിട്ടിയിട്ട് വേണം. ആ കിട്ടിയ അവനെ പിടിച്ചാണ്ട് 3000 രൂപ ഫൈനിട്ട് നിന്റെയൊക്കെ തൊലിക്കട്ടി കാണ്ടാമൃഗത്തെക്കാളും അപ്പുറമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സിലായിക്കോളൂ നിങ്ങൾ. കണ്ടങ്ങളൊരു നെത്ത് നോക്കണ മാതിരി നോക്കണേ, നാണോ മാനോ ഉസുറും പുളിയില്ലാത്തോനെ. ഓ അപ്പുറത്ത് കൂടി വന്നുകാണ്ട് പോണ രംഗാണപ്പത്. CCTV ഓനെ എന്താ വിചാരിച്ചാൽ നിങ്ങൾ CCTV ഉണ്ട് നോക്കി കരുതിയില്ല. ഇതുപോലെ തമ്മാടിത്തരാം. എടാ ഉസുറും പുളി മാന ഉസാനെ ഉസുറും പുളി ഉണ്ടല്ലോ എനക്ക്. ഒന്ന് ആലോചിച്ച് നോക്കാം, ഒരു പാവപ്പെട്ടവന്റെ കച്ചവടം മുടക്കി എന്ത് നേടിയടോ താനൊക്കെ? ഇജ്ജ് അതാണ് മനസ്സിലാക്കി, എന്ത് നേടി? എന്നാ അതും കൂടിയും കണ്ടോ, ഇതാണ് അൾട്രേഷൻ എന്ന് പറഞ്ഞ സംഗതി. വേണമെങ്കിൽ കണ്ടോ, ഇത് ഇതുപോലെ ഹോട്ടലാണ്, തുറന്നു വെച്ച ഹോട്ടലാണ്.
ആണെങ്കിൽ പൂട്ടാൻ ധൈര്യമുണ്ടോ? ഇതിവിടെ ഹോട്ടലാണ്. ഇതെന്താ സംഗതി നരച്ച് ഇത് തുറന്നിടുമ്പോൾ ഇതിങ്ങനെ ആൾക്കാർ വന്നാട് കാണും. അപ്പോഴേ അല്ല അടച്ചിട്ട് കണ്ട് ഇതാ ഇതിനകത്ത് ഐസ്ക്രീം ഉണ്ട് വന്നോളിയും, ഇതിനകത്ത് ചോറുണ്ട് വന്നോളി എന്ന് പറഞ്ഞിട്ട് വരലല്ല. മനസ്സിലായ എനിക്ക് നാണോ മാനോ ഉസുറും പുളിയില്ലാത്തവനെ ഇത് തുറന്നു വരുമ്പോഴേ ആൾക്കാർ വരുള്ളൂ. അത് മനസ്സിലാക്കി കണക്ക് നന്നു. കണ്ടോ അവന് നൃത്തം കണ്ട ജോൻ വരുന്ന വരവ് കണ്ടങ്ങൾ ഇവനാണ് അതിൻ്റെ ആള്, ഇവനാണ്. മറ്റോ ഐസ്ക്രീം വാങ്ങി നക്കി ഇവനൊരു പൈസ കൊടുത്തപ്പോൾ അവനെ ഇഷ്ടപ്പെട്ടില്ല. അവൻ്റെ നോട്ടം കണ്ടങ്ങൾ, നോട്ടം കണ്ടോ, നെത്ത് നോക്കണ മാതിരിയാ നോക്കുന്നത്. ഉസുറും പുളിയില്ലാത്തവനെ എൻ്റെ നാട്ടുകാരെഴുതി കാണണം. നീ ഇതുപോലെ തമ്മാടിത്തര നക്കിയതിൻ്റെ കായ് ചോദിച്ചപ്പോൾ പിന്നെ 160 രൂപ നക്കിയതിൻ്റെ പൈസ ചോദിച്ചപ്പോൾ നീ അതിന് 3000 റുപ്യ ഫൈനിട്ടവനാണ് ഇവന്. എല്ലാവരും കാണണം, ഉദ്യോഗസ്ഥന്മാർ കാണണം, കാണണം.
നമസ്കാരം, ഞാൻ ഹനീഫയാണ്. നിങ്ങൾ ഫോണ് കട്ടാക്കില്ലേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് ഇങ്ങോട്ട്.
ആരാണ്?
ഹനീഫ എന്ന് പറഞ്ഞ ആളാണ്.
ഏത് ഹനീഫ?
Haneefa Pandikkad.
അതായത് നിങ്ങൾക്ക് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെങ്കിൽ മലപ്പുറം RTO ഓഫീസിൽ ചെന്നിട്ട് RTO ആയിട്ട് സംസാരിക്കുക. ഞാൻ എന്റെ കാര്യങ്ങളൊക്കെ ഞാൻ RTOക്ക് ഹാൻഡ് ഓവർ ചെയ്തു.
നിങ്ങളാണ് എൻ്റെ പൊന്നു സുഹൃത്തെ, നിങ്ങളാണ് ഫൈൻ എഴുതിയത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഫോണ് കട്ടാക്കല്ലേ.
ആ വോയിസ് നിങ്ങൾ കേട്ടില്ലേ? ഓനെ വിളിച്ച വോയിസാണ്. ഇതുപോലെ ഒരു തെണ്ടിത്തരം ചെയ്ത ഉദ്യോഗസ്ഥന് ഇന്ന് അള്ളാന്റെ ദുനിയാവിൽ വേറെ ഉണ്ടാവില്ല. ഓന് 160 റുപ്യ നക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ നക്കിയിട്ട് 160 റുപ്യേൻ്റെ പിന്നെ ഫ്രൂട്ട് സലാഡ് നക്കിയിട്ട് കായ് ചോദിച്ചപ്പോൾ ഓന് ചൊറുക്ക് തീർത്ത്. നാണോ മാനോ ഉസുറും പുളിയുണ്ടല്ലോ ചെങ്ങായി കണക്ക്. മനസ്സിലായോ? എന്നോട് ഞാൻ പറഞ്ഞാണ് ഇത് പറഞ്ഞു തീർക്ക എന്ന് പറഞ്ഞാണ്, പറഞ്ഞു തീർക്ക, ആ സാധുവിനെ ഒഴിവാക്കണം എന്ന് പറഞ്ഞാണ്. ഫൈനിട്ട ഉദ്യോഗസ്ഥനെ അത് ഒഴിവാക്കാനുള്ള അവകാശമുണ്ട്, അതിനുള്ള അധികാരമുണ്ട്. പക്ഷേ നീ അത് ചെയ്തില്ല, തമ്മാടിത്തരാണ് ചെയ്തത്. മനസ്സിലായോ? വോട്ട് ചെയ്ത ആൾക്കാരൊക്കെ തന്നെ കിട്ടിയതാലും അവരുടെ ആൾക്കാർക്ക് തന്നെ. എന്നിട്ട് അത് പോയിട്ട് കുറേ ആളുകൾ RTO ഓഫീസിൽ പിന്നെ മുതലെടുക്കാൻ വേണ്ടിയാണ്, പാർട്ടി ബേസിൽ മുതലെടുക്കാൻ വേണ്ടിയാണ്. പിന്നെ നിങ്ങളെ വാപ്പാരാണല്ലോ അവിടെ RTO ഓഫീസിൽ മുതലെടുക്കാൻ വേണ്ടിയാണ് നിങ്ങൾ കുറേ ശ്രമിച്ച്. മനസ്സിലായി? നിങ്ങൾ തമ്മാടിത്തരം ചെയ്യുന്നൊരു അതിരുണ്ട്, മനസ്സിലായിക്കോളൂ നിങ്ങൾ. ഇനിയെങ്കിലും മനസ്സിലായി, ഇത്തരം നാറികളായ ഉദ്യോഗസ്ഥന്മാരുള്ള ഈ സർക്കാരിന് വോട്ട് ചെയ്യണോ എന്ന് നിങ്ങൾ ചിന്തിക്കണം, അത്രമാത്രം.